ഈ കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ എറണാകുളം ജില്ലാ അധ്യക്ഷൻ്റെ ഒരു പ്രസംഗം കേൾക്കാൻ ഇടയായി.
കുന്നത്തുനാടുള്ള കീടം, അങ്ങനെ പറയാൻ പറ്റൂ. ഒരു കീടം ബി ജെ പിയെ വെല്ലുവിളിക്കുവാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുക. നിനക്കെന്തെങ്കിലും പറയുവാനുണ്ടെങ്കിൽ അത് നിന്റെ അടുക്കളയിലിരുന്ന്, നിന്റെ കുമ്പസാര കൂട്ടിലിരുന്ന്, ഇല്ല എങ്കിൽ ഹൈദരാബാദിലെ നിന്റെ ആ കമ്പനിയിലിരുന്ന് പറഞ്ഞാൽ മതി എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയുവാനുള്ളത്.
അദ്ദേഹം ഏതാണ്ട് ഒരു മണിക്കൂറോളം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു മണിക്കൂറും സംസാരിച്ചത് മുഴുവൻ സാബു ജേക്കബിനെ പറ്റിയും ട്വൻ്റി ട്വൻറ്റിയെ പറ്റിയാ. അവിടെ കേരളം ഭരിച്ച് കട്ടുമുടിച്ച സി പി എമ്മിനെ പറ്റി സംസാരിച്ചില്ല. കേരളത്തിൻ്റെ പ്രതിപക്ഷമായിട്ടിരുന്ന് സി പി എമ്മിനെ സഹായിക്കുന്ന കോൺഗ്രസിനെ പറ്റി സംസാരിച്ചില്ല. ഈ ഒരു മണിക്കൂർ സംസാരിച്ചത് മുഴുവൻ ട്വൻ്റി ട്വൻറ്റിയെ പറ്റിയും സാബു ജേക്കബിനെ പറ്റിയാ. എന്തുകൊണ്ട് ഇവരൊക്കെ എന്നെ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ ട്വൻ്റി ട്വൻറ്റിയെ ഭയപ്പെടുന്നു? കാരണം ഇവരുടെ കാലിനടിയിലെ മണ്ണൊഴുകിപ്പോകുന്നു എന്നിവർക്കറിയാം. ട്വൻ്റി ട്വൻറ്റിയുടെ വരവോട് കൂടിയിട്ട് ഇപ്പോൾ കക്കാനും മുക്കാനും നക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കിപ്പോൾ സി പി എമ്മിനെ പറ്റി ആക്ഷേപമില്ല, കോൺഗ്രസിനെ പറ്റി ആക്ഷേപമില്ല, എന്നെ പറ്റി ട്വൻറ്റിനെ പറ്റി മാത്രമേ ആക്ഷേപമുള്ളൂ. അയാൾ പറയുന്നത് സാബു ജേക്കബ് ഒരു കീടമാണ്. Twenty twenty B J പിയെ വെല്ലുവിളിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എൻ ഐ എയും ഇ ഡിയും സി ബി ഐ എല്ലാം നിരങ്ങുമെന്ന്. ഇവിടെ പിണറായിയുടെ പോലീസും പിണറായിയുമെല്ലാം ഇത് തന്നെയാണ് പറഞ്ഞത്. പന്ത്രണ്ട് പ്രാവശ്യം ഇവിടെ കയറി നിറങ്ങി. അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്താണ് മോഡിയുടെ പോലീസും സംവിധാനങ്ങളും ഒന്നും ഇവിടെ വരാത്തതെന്ന്. വരട്ടെ, നോക്കാം നമുക്ക്. ഇനി അതും കൂടി ആയിക്കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെയും കൂടി ഒരു സർട്ടിഫിക്കറ്റ് ഇനി ആവശ്യമുള്ളൂ. പിന്നെ ഇനി എന്തെങ്കിലും ഒക്കെ നീ കാണിച്ച് വരട്ടാൻ നോക്കണ്ട, നീ അങ്ങ് അടുക്കളയിൽ അല്ലെങ്കിൽ കുമ്പസാരക്കൂട്ടിലിരുന്ന് സംസാരിച്ചാൽ മതിയെന്ന്. ആയിക്കോട്ടെ, ഞാൻ ആരെയും വരട്ടാനോ അല്ലെങ്കിൽ ആരെയും മര്യാദ പഠിപ്പ ഇവിടെ കഷ്ടപ്പാടനുഭവിക്കുന്ന, ഇവിടെ പട്ടിണി കിടക്കുന്ന ആളുകളെ സഹായിക്കാൻ പറ്റിയാൽ സഹായിക്കാൻ നോക്കുന്നു. അല്ലാതെ ഒരു പാർട്ടിയെയും മര്യാദ പഠിപ്പിക്കാനോ അവരെ വെല്ലുവിളിക്കാനോ ഒന്നും ഞാൻ ആളല്ല. നിങ്ങളാണ് എന്നെ വെല്ലുവിളിക്കുന്നത്, നിങ്ങളാണ് എന്നെ ഭയപ്പെടുന്നത്. എന്തുകൊണ്ട് ഭയപ്പെടുന്നു? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്.